അങ്ങനെ അല്പം വൈകിയാണെങ്കിലും KSRTCയും ഡിജിറ്റൽ ആവുകയാണ്. KSRTCയിൽ പുതിയ ടിക്കറ്റ് മെഷീൻ്റെയൊക്കെ പരീക്ഷണം നടന്നു വരികയായിരുന്നു. ഇപ്പോൾ നിലവിൽ അത് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അതോടുകൂടി നമുക്കിപ്പോൾ KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഓപ്ഷനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് തരം ഡിജിറ്റൽ പേയ്മെൻറ്റ് ഓപ്ഷൻസാണ് നമുക്ക് KSRTCയിൽ ലഭ്യമായിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ഈ ഒരു കണ്ടക്ടർമാരുടെ കയ്യിലുള്ള പുതിയ മോഡൽ ടിക്കറ്റ് മെഷീനിലെ QR code scan ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിച്ചത്. രണ്ടാമതായിട്ടിപ്പോൾ അവരൊരു കാർഡ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ചലോ കാർഡ് എന്ന് പറഞ്ഞൊരു പ്രീപെയ്ഡ് കാർഡ്. ചലോ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്നാണ് KSRTC പുതിയൊരു പ്രീപെയ്ഡ് കാർഡ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതിൽ ഫണ്ട് ലോഡ് ചെയ്ത് അതുപയോഗിച്ച് നമുക്ക് ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ രണ്ട് തരം പേയ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു ചലോ കാർഡ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്കത് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലും ലഭ്യമാണ്. അപ്പോൾ ഈ ജില്ലകളിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചലോ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫണ്ട് ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു കാർഡ് ഉപയോഗിച്ച് ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാനായി സാധിക്കും. KSRTC launch ചെയ്ത ഈ ഒരു ചലോ കാർഡ് എന്ന് പറയുന്നത് ഒരു പ്രീപെയ്ഡ് കാർഡാണ്. ഈ ഒരു കാർഡിലേക്ക് നമ്മൾ ഫണ്ട് ലോഡ് ചെയ്യുന്നു. ലോഡ് ചെയ്ത ശേഷം നമുക്ക് അത് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത് 100 രൂപയാണ്. നമുക്ക് കണ്ടക്ടറുടെ കയ്യിൽ നിന്ന് ഈ ഒരു കാർഡ് വാങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനായിട്ടുള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കാർഡ് വാങ്ങാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ജില്ലകളിലുള്ള മെയിൻ ഡിപ്പോകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നും ഈ ഒരു കാർഡ് നേടുവാനായിട്ട് സാധിക്കും. സെലക്ടഡ് ഡിപ്പോകളിൽ നമുക്ക് ഈ ഒരു ചലോ കാർഡ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ഒരു ചലോ കാർഡ് വാങ്ങുവാനായിട്ട് സാധിക്കും. 100 രൂപ കൊടുത്ത് ചലോ കാർഡ് വാങ്ങിയാൽ അതിൽ ബാലൻസ് എന്ന് പറയുന്നത് 0 ആയിരിക്കും. നമ്മൾ അതിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യണം. മിനിമം ലോഡിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 50 രൂപയാണ്. മാക്സിമം നമുക്ക് 3000 രൂപ വരെ ഈ ഒരു ചലോ കാർഡിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് ചെയ്യാം. ഒരു തവണ ഈ ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാർഡ് പിന്നീട് നമുക്ക് തനിയെ റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കണ്ടക്ടർ വഴി നിങ്ങൾക്ക് ഈ ഒരു കാർഡ് റീചാർജ് ചെയ്യാം. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ KSRTC depot വഴി നിങ്ങൾക്ക് കാർഡ് റീചാർജ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് തനിയെ ഒരു കാർഡ് റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ചലോ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട് iOSലും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും. അതിൽ നിങ്ങൾ ഈ ഒരു കാർഡ് എടുക്കുമ്പോൾ നൽകുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു KSRTC Chalo കാർഡിൻ്റെ ബാലൻസ് അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ആപ്പ് വഴി തന്നെ ഡിജിറ്റലി റീചാർജ് ചെയ്യുകയും ചെയ്യാം. സോ ഒരു തവണ നമ്മൾ ഓഫ്ലൈനായിട്ട് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് സ്വയം റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വർഷമാണ് കാർഡിൻ്റെ വാലിഡിറ്റി വരുന്നത്. പിന്നെ ഈ ഒരു കാർഡ് ട്രാൻസ്ഫറബിൾ ആണ്. നമുക്ക് ഈ ഒരു കാർഡ് നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം, അവർക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ ഒരു കാർഡ് കളഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ ഉടമസ്ഥനാണ്. കാർഡ് കളഞ്ഞു പോയാൽ നമ്മൾ പിന്നീട് പൈസ കൊടുത്ത് പുതിയ കാർഡ് എടുക്കേണ്ടതായിട്ട് വരും, മാറ്റി നൽകുകയില്ല. അതേസമയം കാർഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഡാമേജ് ആയി വർക്ക് ചെയ്യാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ആ യൂണിറ്റിൽ അത് സബ്മിറ്റ് ചെയ്ത് ഒരു അപേക്ഷ നൽകി കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്തിട്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ പുതിയ കാർഡ് നൽകും. പുതിയ കാർഡ് നൽകുമ്പോൾ പഴയ കാർഡിലുള്ള ബാലൻസും ട്രാൻസ്ഫർ ചെയ്ത് നൽകും. അതേസമയം കാർഡ് ഒടിഞ്ഞു പോയി, അത് ബ്രേക്കായി പോയി, മനഃപൂർവ്വം അത് നശിപ്പിച്ച് കഴിഞ്ഞാൽ അത് മാറ്റി നൽകുകയില്ല. നമ്മൾ പൈസ കൊടുത്ത് പുതിയ കാർഡ് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ കാർഡ് കളഞ്ഞു പോയാലും നമ്മൾ പൈസ കൊടുത്ത് പുതിയ കാർഡ് എടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ഇപ്പോൾ നിലവിൽ പുതിയതായിട്ട് കാർഡ് എടുക്കുമ്പോൾ ഫണ്ട് ലോഡ് ചെയ്യുന്നതിന് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ കാർഡ് എടുത്തിട്ട് 1000 രൂപ ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു 40 രൂപ എക്സ്ട്രാ നമുക്ക് നമ്മുടെ കാർഡിൽ കിട്ടും. 2000 രൂപ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ടൊരു 100 രൂപയും നമ്മുടെ കാർഡിൽ നമുക്ക് ലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓഫേഴ്സും KSRTC അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ വരുന്ന മറ്റൊരു ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഓൺലൈനായിട്ട് ആപ്പ് വഴി നമ്മുടെ ബസ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ബീറ്റ സ്റ്റേജിലാണ്. നമുക്ക് iOSലും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും ചലോ ആപ്പ് ഉണ്ട്. ആ ഒരു ആപ്പിൽ നമുക്ക് KSRTCക്ക് ഒരു സെക്ഷൻ ഉണ്ട്. നമുക്കിപ്പോൾ നിലവിൽ പല KSRTC ബസ്സുകളിലും GPS-ഉം കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുവഴി നമുക്ക് നമ്മുടെ ബസ്സിൻ്റെ ലൈവ് നമുക്ക് ട്രാക്ക് ചെയ്യാം. ബസ് എവിടം വരെ എത്തി ലൈവായിട്ട് നമുക്ക് ബസ് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പ് നമുക്കറിയാം. ആ ഒരു ബസ് സ്റ്റോപ്പിൽ അടുത്ത് വന്ന ബസ് ഏതാണെന്ന് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷനിൽ ചുറ്റും ഇപ്പോൾ എത്ര KSRTC bus ഉണ്ട്, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആപ്പ് വഴി അറിയാനായിട്ട് സാധിക്കും. നിലവിൽ ഞാൻ iOS version check ചെയ്തപ്പോൾ ഏതാണ്ടൊക്കെ വർക്കിംഗ് ആണ്. ഒരു ബീറ്റ സ്റ്റേജ് ആണ്. കംപ്ലീറ്റ്ലി നമുക്കൊരു അത് വർക്കിംഗ് ആണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ അത് വർക്കായി കഴിഞ്ഞാൽ യൂസ്ഫുൾ ആണ്. നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ബസ് എവിടം വരെ എത്തി എന്നൊക്കെ നമുക്ക് ലൈവായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ബസ് വരുന്ന ടൈമിന് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്റ്റോപ്പിൽ എത്തിയാൽ മതിയല്ലോ. ആ രീതിയിൽ നമുക്ക് ബസ് ട്രാക്ക് ചെയ്യാം. പിന്നെ ബസ്സിനുള്ളിലെ സീറ്റിൻ്റെ അവൈലബിലിറ്റിയൊക്കെ അറിയാൻ സാധിക്കുമെന്ന് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ലൈവായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ബസ്സിലെ സീറ്റ് അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുമെന്ന് കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആണ്. വരുന്ന ബസ്സിൽ സീറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി നമുക്ക് കയറുവാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സ്വാഗതാർഹമാണ്. അല്പം വൈകിയാണെങ്കിലും മാറ്റം വരട്ടെ. എല്ലാ മേഖലകളിലും ഈ രീതിയിൽ ഡിജിറ്റൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ ചലോ കാർഡ് വന്നു. ഈ രീതിയിൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട്, അതിപ്പോൾ മൊത്തത്തിൽ KSRTC, അതുപോലെ തന്നെ വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ മൊത്തത്തിൽ എല്ലാ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിലും ട്രാവൽ ചെയ്യുന്ന തരത്തിൽ ഒരു കാർഡും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ്. ഒരു പ്രീപെയ്ഡ് കാർഡ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ ഫണ്ട് ലോഡ് ചെയ്ത് നമുക്ക് എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലെയും, ഇപ്പോൾ കേരളം മാത്രമല്ല, നമുക്ക് all India public transport use ചെയ്തക്ക രീതിയിൽ കാർഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഭാവിയിൽ പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ്. ഒരൊറ്റ പ്രീപെയ്ഡ് കാർഡ് എടുത്തിട്ട് അത് റീചാർജ് ചെയ്ത് നമുക്ക് ഇന്ത്യക്കുള്ളിലെ എവിടെയും നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ കാർഡും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും, വരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു പുതിയ KSRTCയുടെ ചലോ കാർഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.